കബൂൽ ചെയ്യുമാറാകട്ടെ. അവരുടെ കുടുംബ ജീവിതത്തിൽ റാഹത്തും സന്തോഷവും മനസ്സമാധാനവും അള്ളാഹു നൽകുമാറാകട്ടെ. സ്വാലിഹീങ്ങളായ മക്കളെ അവർക്കും നമുക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ഇരു കുടുംബങ്ങളിലൊന്നും ഈ സന്തോഷത്തിൽ പങ്കെടുക്കേണ്ട പലവരും മരണപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു തആല അവരുടെ ഖബറിലേക്ക് ഈ മജ്‌ലിസിന്റെ സവാബ് അള്ളാഹു എത്തിക്കുമാറാകട്ടെ. കേവലം മൂന്ന് മിനിറ്റ് മുമ്പ് വരെ കാണലും കൂടലുമൊക്കെ നിഷിദ്ധമായിരുന്ന രണ്ട് കുടുംബത്തിനെയാണ് ഒരു അറബി വാചകത്തിലൂടെ ചേർത്തിയിരിക്കുന്നത്. ഉസവ്വിജുക സവ്വജതുക എന്ന് പറയുന്ന ഏക പദത്തിലൂടെ ചേർത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അറബിയിൽ ആണിന് സൗജ എന്നും പെണ്ണിന് സൗജത്ത് എന്ന് പറയാറുണ്ടെങ്കിലും നിക്കാഹിന്റെ അവസരങ്ങളിൽ ആണിനെയും പെണ്ണിനെയും വധുവിനെയും വരനെയും വേർതിരിച്ച് പറയാതെ ഒരു പദം മാത്രമേ പറയുന്നുള്ളൂ. ഉസവ്വിജുക സവ്വജതുക എന്ന് പറയുന്ന ഏക പദം മാത്രമേ പറയുന്നുള്ളൂ. അതിലൂടെ സൂചിപ്പിക്കുന്നത് ഭാര്യയും ഭർത്താവും രണ്ടല്ല, രണ്ടുപേരും ഒന്നാണ് എന്നാണ് അതിലൂടെ സൂചിപ്പിക്കുന്നത്. അള്ളാഹു എല്ലാ അർത്ഥത്തിലും അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ. കുടുംബജീവിതത്തിൽ മനസ്സമാധാനം അള്ളാഹു നൽകുമാറാകട്ടെ. വളരെ സന്തോഷത്തോടുകൂടെ ഫാത്തിമ സയാന എന്ന് പറയുന്ന മോളെ ഈ നിമിഷം വരെ താലോലിക്കേണ്ട സമയത്ത് താലോലിക്കുകയും ഗൗരവത്തോടെ കാണേണ്ട വിഷയങ്ങൾ ഗൗരവത്തോടെ കാണുകയും അങ്ങനെ ധാർമ്മിക ബോധവും ഭൗതിക ബോധവും ഒക്കെ നൽകി സുന്ദരമായ രൂപത്തിൽ പോറ്റി വളർത്തിയ മോളെ ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരുന്നു. ഇതാണ് ഉസബ്ബിജുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ഇത് പ്രിയപ്പെട്ട ഫാത്തിമ സയാന എന്ന് പറയുന്ന മോളെ പ്രിയപ്പെട്ട ഉപ്പാക്ക് ഇവിടുന്ന് അങ്ങോട്ട് നോക്കാൻ കഴിവില്ലാത്തത് കൊണ്ടല്ല നിങ്ങളെ ഏൽപ്പിച്ചു തരുന്നത്. അലാമ അമറല്ല, ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. ഉസവ്വിജുക അലാമ അമറല്ല, അള്ളാഹുവിന്റെ കൽപ്പന ഇല്ലായിരുന്നുവെങ്കിൽ ഇതുവരെ കാണുന്നതും തൊടുന്നതും ചാറ്റ് ചെയ്യുന്നതും ഒക്കെ നിഷിദ്ധമായി കണ്ടിരുന്ന ഒരു ഉപ്പ സ്വന്തം മകളെ ഏൽപ്പിച്ചു തരുകയില്ല. പക്ഷേ അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ടായതുകൊണ്ടാണ്. ഇവിടെ ഒരു കൂടി ഒരു കാര്യം കൂടി ചേർത്ത് പറയാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. നിക്കാഹ് കഴിക്കുന്നതിന് മുമ്പ് കാണുന്നതും അതുപോലെ ഡ്രസ്സ് എടുക്കാൻ പോകുന്നതും മൈലാഞ്ചി കല്യാണം, മഞ്ഞ കല്യാണം, ചുവപ്പ് കല്യാണം, എന്ത് ആലങ്കാരികമായ പേര് വിളിച്ചുകൊണ്ട് നടത്തുന്നു വളരെ നിഷിദ്ധമാണ്, ഹറാമാണ്. കുടുംബ ജീവിതത്തിൽ തന്നെ അവരുടെ ജീവിതത്തിൽ ക്രാച്ച് വരാനുള്ള ഒരു പ്രവർത്തനമാണ് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. അതുകൊണ്ട് സന്തോഷത്തോടുകൂടെ നിങ്ങളെ ഏൽപ്പിച്ചു തരികയാണ്. ഇത് പറഞ്ഞപ്പോൾ പ്രിയപ്പെട്ട ആബിദ് സാദാത്യങ്ങളെയും ആലിമീങ്ങളെയും ഇരു കുടുംബങ്ങൾ വന്ന കാരണവന്മാരെയും കൂട്ടുകാരെയും എല്ലാവരെയും സാക്ഷ്യപ്പെടുത്തി പറഞ്ഞിട്ടുള്ളത് കബിൽതു മിൻക നിക്കാഹഹ, നിങ്ങളുടെ മകൾ ഫാത്തിമ സയാന എന്ന് പറയുന്ന മോളെ ഈ നിമിഷം വരെ നിങ്ങൾ എങ്ങനെയാണോ നോക്കി വളർത്തിയത് ആ രൂപത്തിൽ ഞാൻ നോക്കാൻ റെഡിയാണ്.
ഇൻഷാ അല്ലാഹ്. അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ, വളരെ ഖൈർ അള്ളാഹു നൽകുമാറാകട്ടെ. കുടുംബ ജീവിതത്തിന്റെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഭാഗം വിട്ടുവീഴ്ചയാണ്. പ്രിയപ്പെട്ട സയാനയുടെ മുമ്പിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. എനിക്ക് വരനായി കടന്നു വരുന്ന ആബിദ് ഇങ്ങനെയാവണം, അങ്ങനെയാവണം, ആ കാറിൽ കയറണം, ഈ കാറിൽ കയറണം, ഐഫോൺ പതിനാറ് വാങ്ങിത്തരണം എന്നൊക്കെ ആഗ്രഹം അവർക്കുണ്ടാവും. എന്നതുപോലെ ആബിദിന് മുമ്പിലും ഉണ്ടാവും, എനിക്ക് വധുവായി കടന്നു വരുന്ന ഫാത്തിമ ഇങ്ങനെയാവണം അങ്ങനെയാവണം എന്നൊക്കെ തുടങ്ങിയ ഒരുപാട് ആഗ്രഹങ്ങൾ ആബിദിന്റെ മുമ്പിലുണ്ട്. പക്ഷേ ഇത് രണ്ടും പൂർണ്ണമായി നടന്നോളണമെന്നില്ല. ഒരു എഴുപത് ശതമാനമൊക്കെ ഉണ്ടാവുള്ളൂ. ഞാൻ പോലെ സംശയം ഉണ്ടെങ്കിൽ എന്നെ കല്യാണം കഴിച്ച ആളുകൾ നേരത്തെ കുറെ കോമുകളുണ്ടല്ലോ, ഓരോട് ചോദിച്ചാൽ അങ്ങനെ തന്നെയാണോ? ഓല് പറയാം അതൊക്കെ അങ്ങനെ തന്നെയാണ്, ഒരു അഡ്ജസ്റ്റ്മെന്റ്. ഈ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകാത്ത ആളുകളാണ് പലപ്പോഴും കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതിന് പകരം ഭൂകമ്പങ്ങൾ ഉണ്ടായിത്തീരുന്നത്. അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറില്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് എപ്പോഴും അഡ്ജസ്റ്റ്മെന്റ് നമ്മൾ തയ്യാറാകണം. പ്രിയപ്പെട്ട ഫാത്തിമ ബീവി, ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു വിവാഹം നടന്ന വിവാഹത്തിൽ വെച്ചുകൊണ്ട് ഏറ്റവും പ്രൗഢമായ വിവാഹം പ്രിയപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുന്നാരമോൾ ഫാത്തിമ ബീവിയുടെയും അലി റളിയല്ലാഹു അൻഹുവിന്റെയും രണ്ടുപേരും വിവാഹം കഴിച്ച് സന്തോഷത്തോടുകൂടെ അൽഹംദുലില്ലാഹ് ജീവിതം മുന്നോട്ട് പോയി. ഒരൽപ്പം യാത്ര കഴിഞ്ഞപ്പോ പ്രിയപ്പെട്ട ഫാത്തിമ ബീവി ഗർഭിണിയായി. ഗർഭിണിയായപ്പോൾ ഫാത്തിമ ബീവിക്ക് ഒരാഗ്രഹം. സാധാരണഗതിയിൽ നമുക്കൊക്കെ അറിയാം, നമ്മുടെ ഭാര്യമാരൊക്കെ ഗർഭിണിയാകുമ്പോ പഴയ കാലത്ത് അച്ചാറ് വേണ്ടി വരും, പുളിച്ചാറ് വേണ്ടി വരും, മാങ്ങ വേണ്ടി വരും, അങ്ങനെ പലതും. ഈ ഉസ്താദ് കൈ പിടിച്ചാൽ കേൾക്കുമ്പോൾ അച്ചാങ്ങനെ ചോദിച്ചിട്ടുണ്ടാവും, പല സംഗതിയും ചോദിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് ചിലപ്പോ പച്ചമാങ്ങ ചോദിച്ചോണെന്നുള്ള ചിലപ്പോ അൽഫാമും ബ്രോസ്റ്റൊക്കെ വേണ്ടി വരും. എന്നാൽ ഇൻഷാ അല്ലാഹ് പ്രിയപ്പെട്ട ഫാത്തിമ ബിയുടെയും അലി റളിയല്ലാഹു വിവാഹം കഴിഞ്ഞപ്പോ അന്ന് പച്ചമാങ്ങയും പുളിച്ചാറും ബ്രോസ്റ്റും അൽഫാമും തന്നെ ചോദിച്ചത് നല്ല ഈത്തപ്പഴമാണ്. ആ ഈത്തപ്പഴത്തിനൊരു നിബന്ധനയുണ്ട്. ആ ഈത്തപ്പഴം നല്ല തേനൊലിക്കുന്ന മധുരമുള്ള ഈത്തപ്പഴമായിരിക്കണം. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു അത് എവിടുന്നാ കിട്ടുക എന്ന് തിരക്കാൻ തുടങ്ങി. എല്ലാ ഈത്തപ്പഴവും എല്ലാ സമയത്തും കിട്ടുകയില്ല. നല്ല ശക്തമായ ചൂടത്താണ് എല്ലാ ഈത്തപ്പഴങ്ങളും കിട്ടുകയുള്ളൂ. ഏതായാലും പ്രിയപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മോളാണല്ലോ ഫാത്തിമ ബീവി. അവൾ ഗർഭിണിയായ സമയത്ത് ഒരു ആഗ്രഹം എന്നോട് പറഞ്ഞിട്ട് അത് നടത്തിക്കൊടുക്കാതിരിക്കുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കി ഈത്തപ്പഴം വാങ്ങാൻ തീരുമാനിച്ചു നോക്കുമ്പോ കയ്യിൽ പൈസയൊന്നുമില്ല. എന്നാലും കയ്യിലുണ്ടാകുന്ന പടയങ്കി പണയം വെച്ച് അതുകൊണ്ട് ഈത്തപ്പഴം വാങ്ങി ടൗണിലൂടെ കുറൽപ്പം സ്പീഡിൽ നടന്നപ്പോ കൂട്ടുകാർ ചോദിച്ചു, അലി എവിടത്തേക്കാ പോകുന്നത്? വീട്ടിൽ വല്ലതും സംഭവിച്ചോ? എന്താ ഓടുന്നത്? ഒന്നുമില്ല. എന്നാലും എന്തുകൊണ്ട്? എന്നാലും ഒന്നുമില്ല. വല്ലാതെ തിരക്കിയപ്പോ അലി റളിയല്ലാഹു പറഞ്ഞു, എന്റെ ഭാര്യ ഗർഭിണിയാണ്, അവളെ ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ട് ഈത്തപ്പഴം, ആ ഈത്തപ്പഴം കൊണ്ട് ഞാൻ പോവുകയാണ്. ആ കൂട്ടുകാർ പറഞ്ഞു, അലി ആ ഈത്തപ്പഴം ഞങ്ങൾക്കിതാ.
ഞങ്ങൾ മൂന്ന് ദിവസമായി ഭക്ഷണം കഴിച്ചതുകൊണ്ട് ഈത്തപ്പഴം ഞങ്ങൾക്ക് താ. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു ആ ഈത്തപ്പഴം കൊടുത്തു. ശൂന്യമായ കയ്യുമായി പ്രിയപ്പെട്ട ഫാത്തിമ ബീവിയുടെ ഭാര്യയുടെ അടുക്കലേക്ക് ഭർത്താവ് ഇങ്ങനെ ചെന്നപ്പോ, നമുക്കറിയാം നമ്മുടെ ഭാര്യമാര് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മറന്നുപോയാൽ അങ്ങനെ ഉണ്ടാവും അല്ലേ? ഇപ്പൊ ഇന്ന് വരുമ്പോ തന്നെ മല്ലിച്ചപ്പും പുതിനും കുറച്ച് തക്കാളി ഉള്ളിയൊക്കെ കൊണ്ടുവേണ്ടി എന്റെ ആങ്ങളെ ഗൾഫിൽ നിന്ന് വന്നിട്ട് ബിരിയാണി വെക്കണമെന്ന് പറഞ്ഞ് സങ്കല്പിച്ചോ, അത് മറന്നുപോയാൽ അങ്ങനെ ഉണ്ടാവും. ഒരു ഡയലോഗ് ഉണ്ടാവും, നിങ്ങൾ അങ്ങനെ തന്നെയാണ്. എന്റെ പരിന്ന് ആരെങ്കിലൊക്കെ വരിക എന്ന് പറഞ്ഞാലെല്ലാം മറന്നു പോരും. നിങ്ങളെ പരിന്ന് ആര് വരാൻ നിങ്ങളൊന്നും മറങ്ങൂല. പിന്നെ എന്നും എല്ലാവരും കേൾക്കണമല്ലോ, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ന് രാവിലെയും കേട്ട ആളുകളുണ്ടാവും. അപ്പൊ അതുകൊണ്ട് എന്നാൽ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹുവിനും ഫാത്തിമ ബീവിയും ഇവരുടെ കുടുംബ ജീവിതം ഇൻഷാ അല്ലാഹ് ഇവിടെയാണ് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ കൊണ്ടുവരുന്നത്. ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവിയുടെ അടുക്കിലേക്ക് കടന്നു ചെന്നപ്പോ ഒന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടിയില്ല. അങ്ങനെ ഉള്ളിലേക്ക് സലാം പറഞ്ഞു. സലാം അടക്കി ഉള്ളിലേക്ക് കയറ്റിയിരുത്തി. വീട്ടിലെ ആ ഡൈനിങ് ഹാളിൽ നിന്ന് രണ്ടാളും ഇതുപോലെ മുഖാമുഖം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഭക്ഷണം കഴിക്കുമ്പോൾ അലി റളിയല്ലാഹുവിന് പേടിയുണ്ട്, ഫാത്തിമ ഇപ്പൊ ചോദിക്കുമോ? പക്ഷെ ഫാത്തിമ ബീവി ഒന്നും മിണ്ടിയില്ല. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു കുറെ കഴിഞ്ഞപ്പോ അങ്ങോട്ട് ചോദിച്ചു, ഫാത്തിമ, നിങ്ങൾ എന്നെ ഈത്തപ്പഴത്തിന് പറഞ്ഞയച്ചതല്ലേ, ഈത്തപ്പഴം ഇല്ലാതെ നിങ്ങൾ വന്നിട്ട് എന്താ ഒന്നും മിണ്ടാതിരുന്നത്? അപ്പോഴാണ് അവരുടെ മറുപടി. ബഹുമാനപ്പെട്ട ഫാത്തിമ പറഞ്ഞു, അലി, നിങ്ങളുടെ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഒന്നിരിക്കൽ ഈത്തപ്പഴം കിട്ടിയിട്ടില്ല, ഇല്ലെങ്കിൽ കിട്ടിയ ഈത്തപ്പഴം ആർക്കെങ്കിലും ഒക്കെ സംഭാവന കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് ഞാൻ ചോദിച്ചാൽ നിങ്ങൾ എന്തെങ്കിലും ഒരു മറുപടി തട്ടുത്തരം പറയും. പറയുമ്പോ ഞാനും പറയും, നിങ്ങളും പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോ നമ്മുടെ ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിന് പ്രയാസം വരുമെന്ന് മനസ്സിലാക്കിയാണ് ഞാനൊന്നും മിണ്ടാതിരുന്നത്. എത്ര സുന്ദരമാണ്. അതുകൊണ്ട് തന്നെ സുഖങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോ പഠിച്ചെടുത്ത ധാർമ്മികത മുമ്പിൽ വെച്ചുകൊണ്ട് വിടാനും പൊറുക്കാനും ഒക്കെ തയ്യാറാവണം. അതാണ് നിക്കാഹിലൂടെ സൂചിപ്പിക്കുന്നത്. ഇംസാക്കും ബിമഅറൂഫ് ഔ തസ്രീഹും ബിഇഹ്സാൻ. അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ. അള്ളാഹു സ്വാലിഹീങ്ങളായ മക്കൾ അള്ളാഹു നൽകുമാറാകട്ടെ. നവ ദമ്പതിമാർക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത ഒരു നല്ലൊരു ഗിഫ്റ്റ് ഉണ്ട്. ആ ഗിഫ്റ്റ് ഈത്തപ്പഴമോ അണ്ടിപ്പരിപ്പോ മുന്തിരിയൊന്നുമല്ല. ബാറക്കല്ലാഹു ലക്കുമ വബാറക അലൈക്കുമ വജമഅ ബൈനകുമ ഫീ ഖൈരിൻ വലുത്ഫിൻ വആഫിയ. ഇതെല്ലാവരും ചേർന്ന് നമ്മുടെ പ്രിയപ്പെട്ട ആബിദിനും അതുപോലെ ഫാത്തിമ സേനക്ക് നമ്മൾ ചേർന്ന് കൊടുക്കാം. എല്ലാവരും ചൊല്ലട്ടെ, ബാറക്കല്ലാഹു ലക്കുമ വബാറക അലൈക്കുമ വജമഅ ബൈനകുമ ഫീ ഖൈരിൻ വലുത്ഫിൻ വആഫിയ. ബാറക്കല്ലാഹു ലക്കുമ വബാറക അലൈക്കുമ വജമഅ ബൈനകുമ ഫീ ഖൈരിൻ വലുത്ഫിൻ വആഫിയ. ബാറക്കല്ലാഹു ലക്കുമ വബാറക അലൈക്കുമ വജമഅ ബൈനകുമ ഫീ ഖൈരിൻ വലുത്ഫിൻ വആഫിയ. അല്ലാഹു എല്ലാ അർത്ഥത്തിലും നമ്മുടെ ഈ നിക്കാഹ് കബൂൽ ചെയ്യട്ടെ. ഇപ്പൊ നല്ല സുന്ദരമായ രൂപത്തിൽ നിക്കാഹ് കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് സാദാത്യങ്ങൾ ഇവിടെ ദുആ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പക്ഷേ ഇനി നിക്കാഹ് കഴിഞ്ഞാൽ ഈ നിക്കാഹിനെ ബാത്തിലാക്കുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനവും ഇവിടെ ഉണ്ടാവാൻ പാടില്ല. ഇപ്പൊ പല സ്ഥലങ്ങളിൽ ചെന്നാൽ നാല് കാലുള്ള ഒരു കമ്പിക്കൂട്, അതിൻ്റെ ഉള്ളിൽ പുജണ്ണിനും പുജാപ്പണ്ണിനെ ഇരുത്തി, പിന്നെ നാല് പെണ്ണുങ്ങൾ, ഏതോ അന്യ പെണ്ണുങ്ങൾ ഇത് പിടിച്ച് അതിന് നമ്മൾ പൂവിട്ട് പടക്കം പൊട്ടിക്കലും പല പരിപാടികളും അതൊക്കെ നടത്തിയാൽ ഞാൻ തുറന്നു പറയുന്നു, നാല് റക്അത്തുള്ള നിസ്കാരത്തിൽ നാലാമത്തെ റക്അത്തിൽ വുളൂ മുറിഞ്ഞാൽ എന്താ സംഭവിക്കുക? അപ്പൊ മൂന്ന് റക്അത്ത് വരെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇവിടെ നടന്ന ഈ പ്രാർത്ഥനയ്ക്ക് ഭംഗം വരുന്ന രൂപത്തിലുള്ള ഒരു പ്രവർത്തനവും പ്രിയപ്പെട്ട ആബിദിന്റെയും അതുപോലെ കൂട്ടുകാരിൽ നിന്നും ഒന്നും ഉണ്ടാവരുത്. പ്രിയപ്പെട്ട ഫാത്തിമയും ഫാത്തിമയുടെ സഹോദരിമാരിൽ നിന്നും ഫ്രണ്ട്സിൽ നിന്നും ഒന്നും ഉണ്ടാവരുത്. എല്ലാവരും ഇന്ന് അവർക്ക് നൽകുന്ന നല്ല സന്ദേശം ബാറക്കല്ലാഹു ലക്കുമ വബാറക അലൈക്കുമ. ഇതാണ്. നാളെ ഒരാൾ നിക്കാഹ് കഴിഞ്ഞപ്പോ ഒരു ലോക്കിന്റെ ചിഹ്നിട്ട് കൊടുത്താണ് വാട്സപ്പിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ കാല് കെട്ടി അന്റവും കെട്ടിയെന്നാണ്. അപ്പൊ അതൊന്നും പറയേണ്ട സമയമല്ല, ഇപ്പോ നല്ല ഇജാബത്തുള്ള സമയമാണ്. അതിനൊക്കെ റെഡി ആയിട്ടാണ് പ്രിയപ്പെട്ട ആബിദ് കബിൽത്തു എന്ന് പറഞ്ഞത്. കബിൽത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഓട്ടോറിക്ഷയിൽ പോകാൻ മാത്രമല്ല, ആഴ്ചയിൽ ഒരു ദിവസം ആട് വാങ്ങിക്കൊടുക്കുന്ന ഉപ്പയാണെങ്കിൽ ആ ആട് വാങ്ങിക്കൊടുക്കാൻ ഞാൻ റെഡിയാണ്, അതാണ് അതിന്റെ അർത്ഥം. അതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം ബ്രോസ്റ്റ് വാങ്ങിക്കൊടുക്കുന്ന ഉപ്പയാണെങ്കിൽ അത് വാങ്ങിക്കൊടുക്കാൻ ഞാൻ കബിൽത്തു റെഡിയാണ്, അല്ലാതെ ഒരു ഓട്ടോറിക്ഷ പോകാൻ മാത്രമല്ല എന്നാണ് ആ കബിൽത്തുവിന്റെ അർത്ഥം. അള്ളാഹു സന്തോഷം നൽകട്ടെ ഇൻഷാ അള്ളാഹു.